Bikaner, welcome to the camel city. കഥ പറയാം.
രാജസ്ഥാനിൽ തലസ്ഥാന നഗരിയായ ജയ്പൂരിൽ നിന്ന് ഏകദേശം 340 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ബിക്കാനീർ. താർ മരുഭൂമിക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് മതിയായ ജലസ്രോതസ്സുകളുണ്ട്. അതിനാൽ മരുഭൂമിക്ക് നടുവിലെ മരുപ്പച്ചയായി ബിക്കാനീർ കണക്കാക്കപ്പെടുന്നു. 1488-ൽ സ്ഥാപിതമായൊരു നാട്ടുരാജ്യമാണ് ബിക്കാനീർ. രാജസ്ഥാനിലെ തന്നെ ജോധ്പൂർ ആസ്ഥാനമായി ഭരിച്ചിരുന്ന റാവു ജോധയുടെ ആദ്യ മകനാണ് റാവു ബിക്ക. ഭരണ പിന്തുടർച്ചയ്ക്കു പകരം സ്വന്തം രാജ്യമെന്ന ആഗ്രഹത്തിൽ റാവു ബിക്ക ജോധ്പൂരിൽ നിന്ന് 238 കിലോമീറ്റർ അകലെയുള്ള ഈ പ്രദേശം സ്വന്തം രാജ്യമായി പ്രഖ്യാപിച്ചു.
ബിക്കാനീർ എന്ന പേരിനു പിറകിലെ രഹസ്യം കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. റാവു ബിക്ക, അതിൽ നിന്നാണ് ബിക്കാനീർ എന്ന പേര് രൂപപ്പെടുന്നത്.
ബിക്കാനീർ നാട്ടുരാജ്യത്തിന് ഗംഗാ റിസാല എന്ന പേരിൽ ഒരു ഒട്ടകപ്പടയുണ്ടായിരുന്നു. രണ്ട് ലോകമഹായുദ്ധങ്ങളിലും ഈ പട പങ്കെടുത്തിട്ടുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നതിന് ഒരു ബോംബർ വിമാനം ബ്രിട്ടീഷുകാർ അന്നത്തെ രാജാവ് മഹാരാജ ഗംഗാ സിംഗിന് സമ്മാനിച്ചിരുന്നു. ആ വിമാനം ബിക്കാനീറിലെ ജുനഗഡ് കോട്ടയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒട്ടകപ്പടക്ക് പ്രസിദ്ധമായ നഗരമായതിനാൽ ബിക്കാനീർ കാമൽ സിറ്റി എന്നറിയപ്പെട്ടു.
ബിക്കാനീറിൽ ഒട്ടേറെ കഥകൾ ഇനിയുമുണ്ട്. ആ കഥകളുമായി വീണ്ടും കാണാം.